പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെ തോയിഫിലാണ് അബ്ദുല്ലാഹിബിൻ അബ്ദു അബ്ബാസ് റളിയല്ലാഹുവിന്റെ പേരിലുള്ള പള്ളിയുടെ സമീപമാണ് എത്തി നിൽക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരുടെ കൂട്ടത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ഒരു സഹാബിവര്യനായിരുന്നു അബ്ദുല്ലാഹിബിൻ അബ്ബാസ്. നബിയുടെ അടുത്ത ബന്ധുവാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ്. അതായത് നബിയുടെ പിതൃവ്യൻ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് അദ്ദേഹത്തിന്റെ മകനാണ് അബ്ദുള്ള. ഇബ്നു അബ്ബാസ് എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടാറുള്ളത്. അദ്ദേഹത്തിന് ഏഹ്, മതപരമായ വിഷയങ്ങൾ പഠിക്കുന്നതിൽ വലിയ ആ, പാ- കഴിവുള്ള ആളായിരുന്നു. നബി അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ മതകാര്യത്തിൽ കൂടുതൽ അവഗാഹം നൽകണേ എന്ന് പ്രവാചകൻ ആ സഹാബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെടുന്ന സമയത്ത് അബ്ദുല്ലാഹിബിൻ അബ്ബാസിന്റെ പ്രായം പതിമൂന്ന് വയസ്സാണ്. ഹദീസുകൾ ബൈഹാർട്ടാക്കുന്നതിൽ, നബിയിൽ നിന്ന് ആ ഹദീസുകൾ കേട്ട് പഠിക്കുന്നതിലൊക്കെ വളരെ വലിയ സാമർഥ്യമുള്ള കഴിവുള്ള ഒരു സഹാബി വര്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം മരണപ്പെട്ടത് ത്വായിഫിലാണ്. വിവിധ ഖലീഫമാരുടെ കാലഘട്ടത്തിൽ അവരെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ജനങ്ങൾക്ക് മതകാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക എന്ന ഒരു ചുമതലയായിരുന്നു അബ്ദുല്ലാഹിബിൻ അബ്ബാസിനെ ഏൽപ്പിക്കപ്പെട്ടിരുന്നത്. ത്വായിഫിലേക്ക് അദ്ദേഹം കുടുംബസമേതം വരികയും ഇവിടെ താമസിക്കുകയും ഇവിടെയുള്ള ആളുകൾക്ക് ആ, ദീൻ പ- പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അവസാനം ഇവിടെയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഖബർ ഇവിടെയാണ്. ഇതിന്റെ ഈ പള്ളിക്ക് സമീപത്ത് തന്നെ അദ്ദേഹത്തിന്റെ ഖബറടക്കിയത്. അതേപോലെ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് അദ്ദേഹം പിൽക്കാലത്ത് ഏ, ജനങ്ങൾക്ക് സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി ഓരോ വിഷയത്തിൽ സംശയം ദൂരീകരിക്കാൻ നിശ്ചിത ദിവസങ്ങൾ തന്നെ അദ്ദേഹം ഏൽപ്പി- ഏ, നിശ്ചയിച്ചിരുന്നു. ഇന്ന ദിവസം ഇന്ന വിഷയത്തിലുള്ള ഫത്വ കൊടുക്കുക, സംശയം കൊടുക്കുക. പിൽക്കാലത്ത് ഒരുപാട് ആളുകൾക്ക് അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തിൽ നിന്ന് വന്ന ആ വിവരങ്ങൾ, ഇൽമുകൾ ഉപകാരപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ് എന്ന പേരിലാണ് അദ്ദേഹം ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ത്വായിഫ് യാത്രയുമായി ബന്ധപ്പെട്ട ഈ സമയത്ത് നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.